നമസ്കാരം. ലോക ഒരു ലോകമല്ല, ഒന്നിലധികം ലോകങ്ങൾ. ആ ലോകത്തിലേക്കുള്ളൊരു വാതിൽ തുറക്കുകയാണ് നമുക്ക് മുന്നിൽ ലോക എന്ന സിനിമ. ഈ സിനിമയെക്കുറിച്ച് പറയാമെന്ന് വെച്ചിട്ട് വന്നതാണ്. ആദ്യം ഞാനൊരു കഥ പറഞ്ഞുകൊണ്ട് തുടങ്ങാം. സമയം രാത്രി. നല്ല വെളുത്ത കുപ്പായമൊന്നിടാത്ത വരേണ്യനായ ഒരു പഞ്ച പാവം മധ്യവയസ്കൻ ഇങ്ങനെ നടന്നു പോകുന്നു. പെട്ടെന്നതാ കാട്ടിൽ നിന്നൊരു സുന്ദരിയായ പെണ്ണ് വന്ന് മുന്നിൽ നിൽക്കുന്നു. നല്ല വെള്ള സാരിയൊക്കെ ഉടുത്ത ഒരു പെണ്ണ്. അയാൾ അവളുടെ സൗന്ദര്യത്തിൽ മയങ്ങുന്നു. വശീകരിക്കപ്പെട്ട അയാൾ ശൃംഗാര ചിരി ചിരിച്ച് അവളെ പ്രാപിക്കാനുള്ള, വരുതിയിലാക്കാനുള്ള പദ്ധതി മനസ്സിൽ ആസൂത്രണം ചെയ്യുമ്പോൾ അവൾ ചുണ്ണാമ്പ് ചോദിക്കുന്നു. അതോടെ അവൾക്ക് തേറ്റപ്പല്ലുകൾ മുളയ്ക്കുന്നു. പശ്ചാത്തലത്തിൽ ഒരു കാടുണ്ടാകുന്നു. സർവോപരി അവളുടെ നിറം കറുത്തതാകുന്നു. അവളുടെ കറുപ്പും കാടും വിരൂപത്വവും എല്ലാം ചേർന്ന് ഒരു കൊള്ളാവുന്ന സവർണ മനുഷ്യനെ ആക്രമിക്കുന്ന ചിത്രം, ദൃശ്യം രൂപപ്പെടുന്നു. അതുവരെ ഉണ്ടായ യാഥാർത്ഥ്യം അട്ടിമറിക്കപ്പെടുന്നു. അവളെ ഒടുക്കം കള്ളിയങ്കാട്ട് കറുത്ത നീലി എന്ന് പേരിട്ട് വിളിക്കുകയും ചെയ്യുന്നു. അവൾ പ്രേതാടാ പ്രേതം, ഒന്ന് പ്രാപിക്കാൻ നോക്കിയതിനാണ് കാട്ടിൽ നിന്ന് ഇറങ്ങി വന്ന ആ കറുത്ത പെണ്ണ് ഈ ക്രൂരതയെല്ലാം കാട്ടണത്. ശുംഭത്തി എന്നൊരു കഥാന്ത്യ സംഭാഷണം കൂടിയാവുന്നതോടെ സംഗതി ശുഭം. നമ്മുടെ പ്രേത സങ്കല്പങ്ങളുടെ ഗൂഢ പദ്ധതി ഒരു കാലത്തും പൊളിക്കപ്പെട്ടിട്ടില്ല. ചില ശ്രമങ്ങളൊക്കെ നടത്തിയ കാലത്ത് പോലും ആൾക്കൂട്ടങ്ങളുടെ വ്യാജബോധ്യങ്ങൾ അതിന്മേൽ അടയിരുന്ന് തകർത്തു. എന്നാൽ പുതിയ തലമുറ ഇതെല്ലാം വായിക്കുന്നു. ആകപ്പാടെ മൊബൈലും ഗെയിമിങ്ങും വീട്ടിലിരിപ്പും മടിയും കഞ്ചാവും നൈറ്റ് ക്ലബ്ബും എന്നുമെല്ലാം പറഞ്ഞ് നിരന്തരം ആക്ഷേപിക്കാൻ ഒരു വിഭാഗം ശ്രമിക്കുമ്പോൾ പുതിയ തലമുറ പുതിയ ഉദയങ്ങൾ ഉണ്ടാക്കുകയാണ്. ആവേശകരമായ അന്വേഷണങ്ങൾ, സാമൂഹ്യ യാഥാർത്ഥ്യങ്ങൾ ഒക്കെ അവർ ഉള്ളറിഞ്ഞ് വിളിച്ചു പറയുകയാണ്. അവർക്ക് ആരെയും പേടിയൊന്നുമില്ല. ഉള്ളത് സാമൂഹ്യ നീതിയെക്കുറിച്ചുള്ള ചിന്ത മാത്രം. ഞാൻ എന്തോ ഉദ്ദേശിക്കുന്നത് എന്ന് നിങ്ങൾ അന്തിച്ചു പോയിട്ടുണ്ടാവും ചില ആളുകളെങ്കിലും. എന്നാൽ ലോക ചാപ്റ്റർ വൺ ചന്ദ്ര എന്ന സിനിമയെക്കുറിച്ച് പറയാനാണ് വന്നത്. ഡൊമിനിക് അരുൺ എന്ന അസാധാരണനായ ഒരു സംവിധായകൻ എഴുതിയ, സംവിധാനം ചെയ്ത പടം അക്ഷരാർത്ഥത്തിൽ അതിശയിപ്പിച്ചു. എല്ലാ വിധത്തിൽ ഫ്രഷ് എന്ന് പറയാവുന്ന ആവേശകരമായ ഒരു കഥാവതരണം. സമാന്തരമായ ഒരു ലോകം ഒരു ലോകം ഈ സിനിമയിൽ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇനി ലോകങ്ങൾ വരാനിരിക്കുകയാണ്, സമാന്തര ലോകങ്ങൾ. അതിൽ ഒരു ലോകത്തിലേക്കാണ് അരുൺ ഡൊമിനിക്കും സംഘവും നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഒരു അപരിചിതമായ തെരുവിൽ താമസിക്കുന്ന മൂന്ന് ചെറുപ്പക്കാർ. അവിടേക്ക് ഒരാൾ വരികയാണ്, സാക്ഷാൽ ചന്ദ്ര. അതോടെ സൃഷ്ടിക്കപ്പെടുന്ന രണ്ടാം ലോകമാണ് ലോകയുടെ ആദ്യ ചാപ്റ്ററിൽ അനാവരണം ചെയ്യപ്പെടുന്നത്. സിനിമ അവസാനിക്കുമ്പോൾ കുറേ പുതിയ ലോകങ്ങളെക്കുറിച്ചുള്ള ആ ലോകങ്ങളിലേക്കുള്ള വാതിലുകളുടെ താക്കോലുമായി കുറേ പേർ നിൽക്കുന്നു. ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ അടങ്ങിയ ഒരുപാട് പേർ. ആകാംക്ഷയുടെ പുതിയ അധ്യായം തുറന്നുകൊണ്ട് ഒരാൾ അവതരിക്കുന്നതോടെ ഈ സിനിമ അവസാനിക്കുന്നു. ഇതാണ് ലോക ചന്ദ്ര ചാപ്റ്റർ വൺ. ഇനി ഇതല്ല സിനിമ, അതിനകത്താണ് ലോക ഒന്നാം അധ്യായത്തിൻ്റെ യാത്ര. ഈ ഇതൊരു സ്ട്രക്ചർ മാത്രമാണ്, ഇതിനകത്താണ് ഈ ലോക എന്ന സിനിമയുടെ ആസ്വാദ്യത മുഴുവൻ. അത് അനുഭവിക്കാനാണ് നമ്മൾ തിരികെ തിയേറ്ററിലേക്ക് പോകുന്നത്. ആ യാത്രയിലേക്ക് ആഴ്ന്നിറങ്ങാൻ സിനിമ കാണുക തന്നെ വേണം. അടിയും ഇടിയും സെൻറ്റിമെൻറ്റ്സും കോമഡിയും ഗെയിമിങ്ങും എല്ലാം അടങ്ങിയ ഒരു രണ്ടര മണിക്കൂർ അസാധാരണ അനുഭവം.
കഥാപാത്ര സൃഷ്ടികളാണ് എടുത്തു പറയേണ്ട കാര്യം. സമാന്തര ലോകത്തെ കഥ പറയുമ്പോൾ പെട്ടെന്ന് കൈവിട്ടു പോകാൻ ഇടയുള്ളതാണ് കഥാപാത്രങ്ങൾ. എന്നാൽ അതീത ലോകത്തെയും ഭൂമിയെയും ആധാരമാക്കി സൃഷ്ടിക്കപ്പെടുന്ന കഥാപാത്രങ്ങൾക്ക് പിടിപെടാനുള്ള പ്രശ്നങ്ങൾ അതിനെ അതിജീവിക്കാൻ ഇവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. എഴുത്തുകാരനും അഭിനേതാക്കളും കൂടി സമർത്ഥമായി മറികടന്നു. യുക്തിരാഹിത്യത്തിൽ യുക്തിയെ പ്രതിഷ്ഠിക്കുക എന്നത് എഴുത്തുകാരനും സംവിധായകനും എപ്പോഴും നേരിടുന്ന വെല്ലുവിളിയാണ്. ഉദ്ദേശിക്കുന്ന തികച്ചും യുക്തിരഹിതമായ ലോജിക്കേ ഇല്ലാത്ത കഥയെ അത്ര മികവോടെ അവതരിപ്പിക്കുക എന്നത് ചില്ലറ കളിയല്ല. അതിന് പ്രധാനമായി സഹായിച്ചത് കഥാപാത്രങ്ങളാണ്. കല്യാണിയാണ് നായിക. ആൺ സൂപ്പർ ഹീറോകളുടെ ഇടയിൽ അസാധാരണമായ അനുഭവമാവുകയാണ് ചന്ദ്ര. ചന്ദ്രയുടെ ഭാവം, ചന്ദ്രയുടെ ഉള്ള്, ചന്ദ്രയുടെ ലോകം, ഇങ്ങനെ ആ കഥാപാത്രത്തെ തരംതിരിക്കാവുന്നതാണ്. ഭൂമിയിൽ അവർ ചെയ്യുന്നതിൽ ഓരോന്നിലും നിഗൂഢതകൾ അവശേഷിപ്പിക്കുന്നുണ്ട്. ചന്ദ്ര ഏത് പക്ഷത്താണ് എന്നതാണ് ഒരു ചോദ്യം. നന്മയുടെയോ തിന്മയുടെയോ എന്ന പരമ്പരാഗത ചോദ്യം അവിടെ ഉയരും. അതിനുത്തരം ഈ സൂപ്പർ ഹീറോ, ഈ പെൺ സൂപ്പർ ഹീറോ നമുക്ക് നൽകും. അത് നമ്മൾ പാരമ്പര്യ രീതിയിൽ കണ്ടുവന്നൊരു ഉത്തരവുമല്ല. ചന്ദ്ര താമസിക്കുന്ന ഫ്ലാറ്റിൽ നിന്ന് കാണാവുന്ന ഓപ്പോസിറ്റ് ഫ്ലാറ്റിലാണ് മറ്റു മൂന്ന് പേർ താമസിക്കുന്നത്. നസ്ലിൻ്റെ സണ്ണി, മടി പിടിച്ച് ജോലിയും രാജിവെച്ച് ഹയർ സ്റ്റഡീസ് എന്ന് പറഞ്ഞ് നടക്കുന്ന ചെറുപ്പക്കാർ, അരുൺ കുര്യൻ്റെ നൈജിൽ, ചന്തു സലിംകുമാറിൻ്റെ വേണു. സിനിമയുടെ അവസാനം വരെ തമാശയുടെ കെട്ടഴിക്കുന്നുണ്ട് അവർ. ഭീതിയും യാദൃച്ഛികതകളും അത്ഭുതങ്ങളും എല്ലാം ഒന്നിച്ച് അണി അണിനിരന്ന തമാശകളാണ്. ചന്ദ്രയുടെ യൂണിവേഴ്സിന് പുറത്തുള്ള നമ്മുടെ മനുഷ്യരുടെ ലോകത്ത് ജീവിക്കുന്ന മനുഷ്യർ ആണ്, സാധാരണ മനുഷ്യരാണ് അവർ. മനുഷ്യരുടെ ലോകത്ത് പ്രത്യക്ഷപ്പെട്ട രണ്ട് കഥാപാത്രങ്ങളെ പ്രത്യേകമായി എടുത്തു പറയണം. അതിലൊന്ന് ശരത് സഭയാണ്, സർപ്രൈസ് കഥാപാത്രം. നമ്മുടെ മുന്നിൽ പാലക്കാട്ടുകാരൻ്റെ ഭാഷയിൽ അവതരിച്ച, നിരന്തരമായി ആവർത്തനങ്ങൾ സൃഷ്ടിക്കുമ്പോഴും അങ്ങനെ കൊള്ളാവുന്ന നടനാണ് എന്ന് തോന്നിപ്പിച്ച ശരത് സഭ. എന്നാൽ ലോകയിൽ അയാൾ മികച്ച നടനാണെന്ന് തെളിയിക്കുന്നുണ്ട്. നമ്മളെ ഞെട്ടിപ്പിച്ച് കളഞ്ഞ ട്രാൻസ്ഫോർമേഷനാണ് അദ്ദേഹത്തിൻ്റെ കഥാപാത്രത്തിനുള്ളത്. രണ്ടാമത്തേത് സാൻഡി മാസ്റ്റർ. മനുഷ്യനായിരിക്കുമ്പോഴും സമാന്തര ലോകത്തെ നേരിടാൻ പോയ സാൻഡി മാസ്റ്ററുടെ കഥാപാത്രം അക്ഷരാർത്ഥത്തിൽ നമ്മളെ അത്ഭുതപ്പെടുത്തും. പിന്നെ കുറേ പേരുണ്ട്, വിജയരാഘവൻ, നിശാന്ത് സാഗർ, ശാന്തി ബാലചന്ദ്രൻ, അന്ന ബെൻ, ശിവജിത് പത്മനാഭൻ, ഇങ്ങനെ നിരവധി പേർ. എല്ലാ അഭിനേതാക്കളും ഇതിൻ്റെ പിന്നാലെ അണിനിരക്കുന്ന മറ്റ് ചിലരുടെ പേര് പ്രത്യേകിച്ചും എല്ലാവരുടെയും പേര് പറയാവുന്നതല്ല, അത് നിങ്ങൾ കാണാൻ വേണം. അമ്മാതിരി സർപ്രൈസുകളാണ്. ആ പേര് പറയുമ്പോൾ അതിൻ്റെ സുഖം പോവും. മികച്ച ശബ്ദങ്ങളായി വരുന്ന ഒരു കഥാപാത്രം വരെയുണ്ട്. മികച്ച അഭിനേതാക്കളുടെ ഗംഭീര പ്രസൻസ് ലോകയെ സമ്പന്നമാക്കുന്നു. സാങ്കേതിക വിദഗ്ധരുടെ കടൽ പോലത്തെ പ്രതിഭാപ്രവാഹം ഉണ്ട്. ജെയ്ക്സ് ബിജോയുടെ സംഗീതം, ഇതൊക്കെ എവിടെ നിന്നാണ് വരുന്നത് എന്ന് തോന്നിപ്പോകും. ചമൻ ചാക്കോ എന്ന എഡിറ്ററുടെ പേര് കേൾക്കുമ്പോൾ തന്നെ ഇപ്പോൾ മലയാള സിനിമയിലൊരു പ്രതീക്ഷ, ആ സിനിമയെക്കുറിച്ചുള്ള പ്രതീക്ഷ നമ്മളിൽ രൂപപ്പെടും. ഒരു നുണക്കഥ, വെറും ഒരു നുണക്കഥയല്ല, അസാധാരണമായ നുണക്കഥ. രണ്ടര മണിക്കൂർ ആ നുണക്കഥയിൽ ഒരു സംശയവുമില്ലാതെ നമ്മളെ തളച്ചിടുക എന്നത് അസാധാരണ പ്രതിഭയ്ക്ക് മാത്രമേ സാധിക്കൂ. ആ നുണ അവസാനിക്കുമ്പോൾ പുതിയ നുണക്കഥയിലെ പുതിയ ലോകങ്ങളുടെ വാതിലുകളും തുറന്നിടണം. ഡൊമിനിക് അരുൺ ഒരു അസാധാരണ പ്രതിഭ എന്ന് തന്നെ പറയാവുന്ന നിലയിലാണ് ഈ ഒന്നാം സിനിമയിൽ അവതരിച്ചിരിക്കുന്നത്. ഈ സിനിമയ്ക്കായി പ്രവർത്തിച്ചവർ ഓരോരുത്തരും അതിൻ്റെ പിന്നിൽ അണിനിരന്ന് തങ്ങളുടെ റോൾ ഭംഗിയായി നിർവഹിക്കുകയാണ്. ലോകങ്ങളുടെ കഥയാണ് ലോക, ഒരു ലോകത്തിൻ്റെ അല്ല. അതിൽ ചന്ദ്ര അവതരിപ്പിച്ച ലോകമാണ് ഇപ്പോൾ നമുക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഇനി വരാനുള്ള ലോകങ്ങളുടെ എല്ലാം പ്രഖ്യാപനം ഈ സിനിമയിലുണ്ട്. അന്തിപ്പിക്കുന്ന ലോകങ്ങൾ.
ഇപ്പം തന്നെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും പല കാര്യങ്ങളും വാർത്തകളിലൂടെയും, കാണാത്തവരും കണ്ടവർ പിന്നെ പറയണ്ടല്ലോ. താരങ്ങളുടെ ആ ചില സൂചനകളിലുള്ള താരങ്ങളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, പറഞ്ഞു പറഞ്ഞ് നിങ്ങൾക്കതിൻ്റെ സുഖം നഷ്ടപ്പെടുത്തുന്നില്ല. ചിലരൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും, വാർത്തകളൊക്കെ വരുന്നുണ്ട്. അതറിയാതെ പോയി കാണുമ്പോഴാണ് സുഖം കിട്ടുക. വേണമെങ്കിൽ കഥാപാത്രങ്ങളുടെ പേര് പറയാം. യമൻഡ എന്ന് പറഞ്ഞ് വരുന്ന ഒരാൾ, പിന്നെ ചാത്തൻ, മൂത്തോൻ, പിന്നെയും ചിലർ. വരാൻ പോകുന്ന ലോകത്തെക്കുറിച്ചുള്ള അന്തിപ്പിക്കുന്ന ആകാംക്ഷകൾ ബാക്കി വെച്ചാണ് ചന്ദ്രയുടെ സിനിമ അവസാനിച്ചത്. തുടങ്ങിയിടത്തേക്ക് തന്നെ നമ്മൾ ഈ വീഡിയോയിൽ അവസാനവും പോവുകയാണ്. ഇന്ത്യൻ സിനിമയിൽ, മലയാള സിനിമയിലെ പുതിയ വ്യത്യസ്തതകൾ രൂപപ്പെടുന്നത് എന്തുകൊണ്ടാണ് എന്ന് തുടരെ തുടരെയുള്ള ഇതുപോലത്തെ വമ്പൻ സിനിമകൾ പ്രഖ്യാപിക്കുന്നുണ്ട്. മിത്തുകളുടെയും ഐതിഹ്യങ്ങളുടെയും വരേണ്യ വായനയാണ് വർത്തമാന ഇന്ത്യയിലാകെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ബാഹുബലിയിൽ തുടങ്ങുന്നതോ അവസാനിക്കുന്നതോ അല്ല, പുതിയ തരത്തിലേക്ക് മാറുന്നതുമാണ്. എന്നാൽ മലയാള സിനിമ ഇന്ത്യ കീഴടക്കുന്നത് സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളിലേക്ക് കൂടി വെളിച്ചം പായിച്ചുകൊണ്ടാണ്. ഏറ്റവും ഒടുവിൽ അജയൻ്റെ രണ്ടാം മോഷണം, അതിനെക്കുറിച്ച് നമ്മൾ ഈ newsathouse തന്നെ സംസാരിച്ചിട്ടുണ്ട്. നമ്മളെ ഞെട്ടിക്കുന്ന നമ്മുടെ ഭൂതകാലത്തെ ഐത്തത്തിൻ്റെയും സനാതനത്വത്തിൻ്റെയും സനാതനധർമ്മം എന്ന് പിന്നീട് വ്യാഖ്യാനിക്കപ്പെട്ട മനുവാദത്തിൻ്റെയും ഒക്കെ സാമൂഹ്യ വിരുദ്ധത തുറന്നു കാട്ടിയിരുന്ന ആ സിനിമ. ഇപ്പോൾ പെണ്ണായ കറുത്ത കാട്ടിൽ നിന്ന് വന്ന സകല തിന്മയുടെയും പ്രതീകമായി അവതരിപ്പിക്കപ്പെട്ട കള്ളിയങ്കാട്ടെ ആ കറുത്ത നീലിയുടെ പുതിയ വായന ലോക ചാപ്റ്റർ വൺ ചന്ദ്രയിൽ നടക്കുകയാണ്. വലിയ സിനിമയുടെ ലോകത്ത് വമ്പൻ വാണിജ്യ കഥനങ്ങളുടെ റിസ്കുകൾക്കിടയിലും സാമൂഹ്യ യാഥാർത്ഥ്യത്തിലേക്ക് അല്പമെങ്കിലും ആഴത്തിലൊരു ടോർച്ചടിക്കാൻ തയ്യാറായ ഡൊമിനിക് അരുണിനും സംഘത്തിനും ഒരു വലിയ കയ്യടി. പിന്നെ ലോകയിലൂടെ തന്നെ ആസ്വാദനത്തിനും നന്ദി, നമസ്കാരം.